എല്ലാവരും ഇവിടെ ലൈഫിൽ ഒരു ടൈമെങ്കിലും വരണം. ഈ ടെന്റിലൊക്കെ താമസിച്ച് അതിന്റെ ആ ഒരു കുളിർമയും മനോഹര ഒരു ഡീടോക്സിക്കേഷൻ ചെയ്യണം.
Hi everyone, welcome back to Jugunu Spotlight. It's me Jugunu. നിങ്ങൾക്ക് ഇൻട്രോ കണ്ടർ ഏകദേശം ഒന്ന് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? Yes, it's a solo trip എന്നെല്ലാം പറയാം. ലേഡീസ് ഓൺലി ട്രിപ്പായിരുന്നു. പിന്നെ നമ്മളെ my trip എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിന്റെ കൂടെ നമ്മളിപ്പോൾ എത്തേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Meppadi യിൽ എത്തും. അപ്പോൾ നമ്മൾ അവിടുന്ന് എന്ത് ചെയ്യും, ജീപ്പ് കൊണ്ടുപോകും. കാരണം എന്ന് വെച്ചാൽ ഫുൾ ഓഫ് റോഡാണ്. നമ്മളെടുത്ത വണ്ടിയൊന്നും എന്തായാലും ആ റോട്ടിലോട്ടൊന്നും പോകാൻ കഴിയില്ല. ഫുള്ള് പിന്നെ എന്താ പറയുക, തേയിലത്തോട്ടമില്ലേ, നമ്മളെ ചായപ്പൊടിത്തോട്ടം, അതിലൂടെയാണ് ഇങ്ങനെ പോകേണ്ടത്. അപ്പോൾ ചായപ്പൊടി തോട്ടം ഇതെന്ന് കടൂർ എസ്റ്റേറ്റിൽ നിന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ജീപ്പിലിരുന്നിട്ട് എന്ത് ചെയ്യും, എല്ലാവരും കൂടിയിട്ട് അങ്ങ് പോകും. അപ്പോൾ നിങ്ങൾക്ക് പോകുമ്പം തന്നെ മനസ്സിലാവും എന്തുകൊണ്ടാണ് നമ്മൾ എടുക്കുന്ന വണ്ടിയിൽ വരാൻ കഴിയാത്ത കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 വീലർ, അതായത് 4 വീലും കൂടി തിരിയുന്ന അങ്ങനത്തെ വണ്ടിയും, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്ക്, നല്ല ബൈക്കെല്ലാം ഉണ്ടാവില്ലേ, അങ്ങനത്തെ വണ്ടിയെല്ലാം കയറും. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഫുൾ ഓഫ് റോഡാണ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടിന്റെ ഉള്ളിലുള്ള ഒരു റിസോർട്ട്. ആ റിസോർട്ടിൽ വെച്ചാൽ ഒരു റിസോർട്ട് മാത്രമേ ഉള്ളൂ അവിടെ 2 ബെഡ്റൂം ഉള്ളത്, ബാക്കിയെല്ലാം ടെൻറ്റാണ് താമസിക്കുന്നത്. ഇത് മൈ ട്രിപ്പിന്റെ കൂടെ ഒരു 40 ഒരുപാട് ജില്ലയിൽ നിന്ന്, കാരണം കണ്ണൂർ മുതൽ തിരുവനന്തപുരം, കാസർഗോഡ് ഉണ്ടായിട്ടില്ല, ബാക്കി തിരുവനന്തപുരം വരെയുള്ള ജില്ലയിലുള്ള പല അറിയാത്ത ആൾക്കാരാണ് ആയിട്ടാണ് ഇവിടെ നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളീ പോകുന്ന വഴിക്കെല്ലാം ഇത് കാണുന്നതെന്നറിയാം, ഏലക്കായില്ലേ നമ്മളെ ബിരിയാണിയിലെല്ലാം ഇടുന്നത്, ആ ഏലക്കായിന്റെ പിന്നെ തോട്ടാണത്. ആ തോട്ടത്തിന്റെ ഉള്ളിലോട്ട് പോകേണ്ടി വരും. ഇതാണ് ഞാൻ പറയുന്നത്, ഓഫ് റോഡ് ആയതുകൊണ്ടാണ് പിന്നെ നമ്മളെടുത്ത വണ്ടിയൊന്നും പറ്റൂല എന്ന് പറയുന്നത്. കുറച്ചങ്ങോട്ട് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണുന്നുണ്ടോ എന്നൊക്കെ അറിയില്ല, കാണുന്ന പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഓഫ് റോഡാണ്. പിന്നെ ചില ഭാഗത്ത് മാത്രം എന്താ നമ്മുടെ ഈ സ്ലാബ് ഇട്ടിന്, അത് നന്ന പോയിട്ടല്ലായിരിക്കും സ്ലാബ് ഇട്ടിട്ടുണ്ടായാൽ. ഈ മുക്കാ ഭാഗം ചായപ്പൊട്ടി തോട്ടം കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഏലക്കായിന്റെ തോട്ടമാണ്. ഈ വെള്ളം ഇപ്പം കുറച്ച് മഴ കുറഞ്ഞോണ്ടാണ് നല്ലൊരു പിന്നെ വെള്ളച്ചാട്ടം തന്നെ ഉണ്ടാവുക. ഇതായിട്ട് ഇപ്പോൾ കാണുന്നില്ലേ ജീപ്പെല്ലാം വരുന്നത്, ഫുള്ള് ഓഫ് റോഡ് കുലുങ്ങി മറിഞ്ഞ്. ഓഫ് റോഡെല്ലാം ഇഷ്ടപ്പെടുന്ന ആൾ എന്തായാലും വരണം. പിന്നെ ഇവിടുത്തെ ഒരു അടിപൊളി വ്യൂ ആണ് ഇത്. ഈ ഒരു പിന്നെ അന്നേരം ഇപ്പോൾ വെള്ളം ഒഴുക്കുണ്ടാവില്ല, അത് കടന്നിട്ട് വേണം ഇപ്പുറം എത്തണ്ടിക്കൽ ആ ഒരു റിസോർട്ടിലേക്ക്. പിന്നെ ഈ റിസോർട്ടിന് എൻട്രി ആണത്. ഇതാണ് നമ്മളെ റിസോർട്ട് എന്ന് പറയുന്ന സംഭവം. tentstay ആണെന്ന് ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അല്ല ഞാൻ പിന്നെ പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും നിങ്ങൾ ഈ സ്ഥലം ഒന്ന് കണ്ടിട്ട് വാ.
അപ്പോൾ ഇന്നത്തെ റൂം കണ്ടേ ഞങ്ങൾക്ക് റിസോർട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. റിസോർട്ടിലാകെ 2 റൂമേ, ബെഡ്റൂമേ ഉള്ളൂ. സുജിത് ഭക്തനെല്ലാം വന്നിട്ട് നിന്ന സ്ഥലം കേട്ടാ. സുജിത് ഭക്തൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ കിടക്കേണ്ട സ്ഥലമാണിത്. ഈ ഒരു ടെൻറ്റിൻ്റെ ഉള്ളിൽ 3 ആൾക്കാരുണ്ടാവും. പിന്നെ നമുക്ക് സ്ലീപ്പിംഗ് ബാഗ് തരും. അതിലെന്ന് വെച്ചാൽ ഓരോരുത്തരും ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അത് മൊത്തമായിട്ട് ക്ലീനെല്ലാം ചെയ്ത്, ഇപ്പോൾ കോവിഡ് ആയതുകൊണ്ട് ഫുള്ള് പിന്നെ ആ ഒരു കോവിഡിൻ്റെ എല്ലാ സംഭവങ്ങളും ഇവർ ചെയ്തിട്ടാണ് ആ സ്ലീപ്പിംഗ് ബാഗ് ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് കൊണ്ടുവരുന്നുണ്ടാകാൻ. ഇത് നമ്മളെ റൂം എന്ന് പറഞ്ഞാൽ ടെൻറ്റെല്ലാം സെറ്റാക്കിയിട്ട് എന്ത് ചെയ്യും, നമുക്കൊരു trakking ആൻഡ് riverbath എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതിനാണ് പോകുന്നത്. ഇപ്പോൾ നമ്മളിവിടെ വന്ന് പിന്നെ ഒരു welcome drink എല്ലാം കുടിച്ച് ഈ പിന്നെ വെള്ളക്കെട്ടെല്ലാം കൂടി ഒന്ന് പിന്നെ കടന്ന് ഒരു നല്ല പറഞ്ഞാൽ നല്ല അടിപൊളി ആംബിയൻസാണ്. ശരിക്ക് കാടിൻ്റെ ഉള്ളിലുള്ള ഒരു എന്താ പറയുക, ഒരു വൈബ്. മര്യാദയ്ക്ക് മൊബൈൽ നെറ്റ്വർക്ക് ഇല്ല, സോഷ്യൽ മീഡിയ ആയിട്ടൊന്നും നോക്കണ്ട, ഫോണെല്ലാം അവിടെ എടുത്ത് വെച്ചിട്ട് ഒരു 24 മണിക്കൂർ അടിച്ച് പൊളിച്ചിട്ട് ഇങ്ങ് വരാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടോ എന്തെല്ലാം സംഭവം എന്നുള്ളത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഇവിടുന്ന് നമ്മൾ പിന്നെ ഈ കാടറിയുന്ന കുറച്ച് ഗൈഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. അവർ നമ്മളെ കൂടെ വരും അടുത്ത സ്ഥലം വരെ. പിന്നെ അവിടെ ഉള്ളത് പിന്നെ നമ്മളവിടെ നിന്നുള്ള ഒരു എൻജോയ്മെൻറ്റ് മാത്രമാണ്. കുളിക്കുന്നയാൾക്ക് കുളിക്കുക, പിന്നെ കളിക്കുന്നയാൾക്ക് കളിക്കുക പറഞ്ഞാൽ പാർക്കട്ടിലൂടെല്ലാം ഒഴുകി വരുന്നത്. നമ്മളെ റിസോർട്ടിൻ്റെ അടുത്ത് ഇതുപോലത്തെ സംഭവമുണ്ട്. പക്ഷെ അവിടെ നിന്ന് അങ്ങനെ അത്ര നമുക്ക് പറ്റൂല കളിക്കാൻ വേണ്ടിയിട്ട്. വേറൊന്നുമില്ല, നിങ്ങളതിൻ്റെ അടിയിൽ കാണുന്നില്ലേ, ഫുള്ള് കല്ലും കരിങ്കല്ലും പാറയെല്ലാം പോലത്തെ സംഭവമാണ്. നല്ല ക്ലിയർ വാട്ടറാണ്. അപ്പോൾ ആ നമ്മളാ റിസോർട്ടിൻ്റെ അടുത്തുള്ളതെന്ന് വെച്ചാൽ Meppadi യിലേക്ക് പിന്നെ വെള്ളം സപ്ലൈ ചെയ്യുന്നതുകൊണ്ടാണ് ആ റിസോർട്ടിൻ്റെ അടുത്തൊന്നും പിന്നെ കളിക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നല്ല ഓക്സിജൻ കിട്ടും, ഫ്രഷ് എയർ, കാടാന്നല്ല സംഭവം. പിന്നെ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞ സംഭവമേ ഈ കാട്ടിൻ്റെ ഉള്ളിലില്ല, ഒന്നും ഉപയോഗിക്കാനും പാടില്ല, ഈ കാട്ടിൻ്റെ ഉള്ളിൽ ഇല്ലെന്താനും. നല്ല ഫ്രഷ് എയർ എന്ന് പറഞ്ഞാൽ ഫ്രഷ് എയർ, വെള്ളം നല്ല പാറൻ്റെ മുകളിൽ നിന്ന് വരുന്ന അടിപൊളി വെള്ളമാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പിന്നെ ഇറങ്ങി ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയമാണ് ഇത് നമുക്ക് തന്നിട്ടുള്ളത്. ഇത് ഫുൾ ലേഡീസാണ്, ആരുമില്ല. ഗൈഡ് എന്തൊക്കെ നമ്മളിവിടെ ആക്കിയിട്ട് പോകും. പിന്നെ നമ്മൾ നോക്കുന്ന ആൾക്കാരെല്ലാം വേറെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മളെന്തൊക്കെ റിസോർട്ടിലേക്ക് നടന്നു വരുമ്പോഴേക്ക് ഇവിടെ നല്ല സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ ലൈറ്റില്ലേ നമ്മളെ പിന്നെ LED light പോലത്തെ ലൈറ്റ്, അതെല്ലാം വെച്ച് നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്ന് എല്ലാവരും കൂടി ഫ്രഷായി. അത് കഴിഞ്ഞാൽ ഇത് ഈ ഒരു സൗണ്ടായി കേൾക്കും, കാട്ടിലെ സൗണ്ട്.
കേട്ടില്ലേ, ചീവീടിൻ്റെ എല്ലാം അങ്ങനെയുള്ള. പക്ഷെ നമുക്കങ്ങനെ കാണുമ്പോൾ പുള്ളിയിടുന്നല്ല തോന്നും. പിന്നെ സംഭവം എന്ന് വെച്ചാൽ ആ ഫ്രഷായിട്ട് സെൽഫ് ഇൻട്രൊഡക്ഷനും എവിടെ എങ്ങനെയാണ് സംഭവം, ക്യാമ്പ് ഫയറും അന്താക്ഷരിയും അങ്ങനെയുള്ളൊരു അടിച്ചുപൊളി സംഭവം അങ്ങനെയാണ്. അത് കഴിഞ്ഞ പിന്നെ അതിൻ്റെ ഒരു ഗ്യാപ്പ് വരുമ്പോഴേക്ക് food റെഡി ആയിട്ട്, പിന്നെ food എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കൊന്നും സമാധാനം ഉണ്ടാവില്ല അല്ല, എല്ലാവരും food കഴിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ബാച്ചായിട്ട് ഇരുന്നിട്ടുള്ളത്. കാരണം ഏകദേശം 40 ആൾക്കാരോളം ഉണ്ട്. അപ്പോൾ 20, 21 അങ്ങനെ ആയിട്ട് ഇരുന്നിട്ടുള്ളത്. ഫുഡെല്ലാം നല്ല അടിപൊളിയാണ്. ഗോബി മഞ്ചൂരി എല്ലാം ചട്ടിയിലാണ് ഇവർ സെർവ് ചെയ്തിട്ടുള്ളത്. പിന്നെ വെച്ചാൽ നെയ്ച്ചോറ്, ചപ്പാത്തി, പരിപ്പ് കറി, ചിക്കൻ പൊരിച്ചത് എല്ലാം നല്ല എന്താ പറയുക പൈക്കോ എന്ന് പറഞ്ഞു നല്ല ചോറെല്ലാം നല്ല അടിപൊളി മുളൻ്റെ ഒരു വലിയ ട്രേ പോലത്തെ സംഭവത്തിലാണ്. അത് കഴിഞ്ഞ് പിന്നെ അധികം ക്യാമ്പ് ഫയറും പരിപാടികളും അങ്ങനെ നിൽക്കുന്നതൊക്കെ നിൽക്കുക, ഉറങ്ങുന്നതൊക്കെ ഉറക്കുക. പിന്നെ നമ്മളിത് അടിച്ച് പൊളിക്കാൻ വേണ്ടി വന്നല്ലേ. പിന്നെ ഒരു സമയം കഴിഞ്ഞ് എല്ലാവരും പോയി കടന്ന് അങ്ങനെ ഇതൊരു മോർണിംഗ് വ്യൂ ആണ്. ഏകദേശം ഒരു 5:45 ആ സമയത്തുള്ളതാണ്. അങ്ങനെ അണിയിച്ച ആളുകൾ എല്ലാവരും ഫ്രഷായി അങ്ങനെ നല്ല അടിപൊളി സുലൈമാനിയും കുടിച്ച് പിന്നെ ഈ കാടിനെ ഒന്ന് എന്താ പറയുക, ഇപ്പം വെറുതെ നമുക്കിങ്ങനെ നടക്കാം, ഒന്ന് വെറുതെ നല്ലൊരു എല്ലാവരും കൂടി ഇരുന്ന് ഇരിക്കാം. പിന്നെ ഇൻഡോർ ഗെയിംസ് എല്ലാം ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ, അതിൽ സംഭവമെല്ലാം കളിക്കാം. പിന്നെ ഇതാ ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞത് ഈ റിസോർട്ടിൻ്റെ ബാക്കിലുള്ള പിന്നെ ഈ വെള്ളം ഒലിക്കുന്നത് ഈ Meppadi യിലേക്കുള്ള മെയിൻ വെള്ളത്തിൻ്റെ സപ്ലൈ. അപ്പം കൂടുതലവിടുന്ന് ഇങ്ങനെ ബാത്തിങ്ങും സംഭവമൊന്നും പറ്റൂല. പക്ഷേ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഫോട്ടോ എല്ലാം എടുക്കുക, അങ്ങനെ ഒരു നല്ല വൈബ് ഈ നമ്മളെ ലൈഫിൽ എപ്പോഴെങ്കിലും ഒരിക്കൽ വരണം. പിന്നെ എന്ന് വെച്ചാൽ സാധാരണ വെച്ചാൽ മിക്സ്ഡ് ട്രിപ്പായിരിക്കും. പിന്നെ ഈ ലേഡീസ് ട്രിപ്പ് എത്രത്തോളം പിന്നെ കംഫർട്ടബിൾ ആണെന്നൊന്നും എല്ലാവർക്കും അറിയില്ല. അപ്പോൾ ആ ഒരു വല്ലാത്ത പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. സേഫ്റ്റി എന്ന് പറഞ്ഞാൽ ഫുൾ സേഫ്റ്റിയാണ്. അപ്പോൾ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിന് ഇന്നലെ രാത്രി ആയതുകൊണ്ട് എനിക്ക് നല്ലോണം ഒന്നും കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഇൻഡോർ ഗെയിംസ് എല്ലാം ഉണ്ട്. ഇൻഡോർ ഗെയിംസ് ഇങ്ങനെ കാരംസ് ഉണ്ട്, അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഗെയിംസ്, വലിയൊന്നല്ല നമുക്ക് കളിക്കാൻ പറ്റുന്നല്ല അങ്ങനെ. അപ്പോൾ ആ രാവിലത്തെ breakfast ഇൻ്റെ സമയമായിട്ട് breakfast കഴിഞ്ഞിട്ട് വേണം ഇനി ഒരു trakking ഇന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് breakfast കഴിക്കാം. breakfast ഇൽ എന്ന് വെച്ചാൽ എത്ര വേണമെങ്കിലും കഴിക്കാം കേട്ടോ, അൺലിമിറ്റഡ് ആണ്. പുട്ടുണ്ട്, ബ്രെഡും ജാമും ഉണ്ട്, പിന്നെ നമ്മൾ കണ്ണൂക്കാരെ പിന്നെ കായ് മുട്ടയും വളയിച്ചില്ലേ അതുണ്ട്, പിന്നെ പുട്ടും കടലക്കറിയുമാണ്, പപ്പടമുണ്ട്, കട്ടൻ ചായ ഉണ്ട്. അങ്ങനെ നമുക്ക് വയറ് നിറയുന്നവരെ എത്ര വേണമെങ്കിലും കഴിക്കാം. ഞാൻ നല്ല പുട്ടും പപ്പടവും പിന്നെ കടല കറിയലില്ലേ അതെല്ലാം കൂടി അടിപൊളിയായി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കടലക്കറി നല്ല ഇറച്ചിക്കറീൻ്റെ നല്ല അടിപൊളി, അതുപോലെ തന്നെ ടേസ്റ്റ്. ആ പപ്പടമെല്ലാം കുഴച്ചിട്ട് തിന്നാൻ നല്ല കിടിലോസ്കിയാണ്. പിന്നെ എന്താ പറയുക, പഴമാണെങ്കിൽ പഴം വാട്ടിയാണെങ്കിൽ പഴം വാട്ടിയുണ്ട്. നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ. അപ്പോൾ നമ്മളതെല്ലാം കഴിഞ്ഞ് ഇറങ്ങി അവിടുന്ന് പിന്നെ ഇനി ഞാൻ പറഞ്ഞല്ലോ trakking ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ഇവിടെ ഇൻഡോർ ഗെയിംസെല്ലാം കളിക്കുന്ന ആളങ്ങനെ കളിക്കുക. പിന്നെ ഇവിടെ അടുത്ത സംഭവമാണ് ഈ ഊഞ്ഞാൽ. ഈ ഊഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഇനി ആടാത്ത ആരുമില്ല. അപ്പോഴത്തേക്ക് നമ്മളൊരു ഇതിൻ്റെ വേറൊരു കോർഡിനേറ്റർ ഉണ്ട്, ആയിഷ ആർട്ട്. ആയിഷ ഇവിടുത്തെ ഏലത്തോട്ടത്തിൽ നിന്ന് കിട്ടിയ ഏലക്കായ എന്ന് പറഞ്ഞാൽ നല്ല ഫ്രഷ് ഏലക്കായ ഞാൻ വെറുതെ ഒന്ന് കൈമലെടുത്തേനു. അപ്പോൾ ഇനിയുള്ള പരിപാടിയാണ് trakking.
എല്ലാവരും കൂടിയിട്ട് നമ്മളെ കൂടെ വന്ന എല്ലാവരും കൂടിയിട്ട് പോകുന്നൊരു, ഞാൻ ലൈഫിൽ പിന്നെ trakking എന്ന് പറഞ്ഞാൽ ചെയ്തിട്ടുണ്ട്. നമ്മളെ സാധാരണ പൈതൽമല അങ്ങനത്തെ എല്ലാം സംഭവത്തുണ്ടാവില്ലേ, മൂന്നാറിലിങ്ങനെ വള്ള വരെയുള്ള ആടിനെ കാണാൻ പോവുക, അങ്ങനെയുള്ള സംഭവങ്ങളില്ലാണ്ട് ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഡേഞ്ചറസ് ആണ്, അഡ്വഞ്ചറസ് ആണ്. പക്ഷെ ലൈഫിൽ ഒരിക്കൽ ചെയ്തിരിക്കണം, അങ്ങനത്തെ ഒരു സംഭവമാണ്. ചെയ്തില്ലെങ്കിൽ നമുക്ക് പോയിട്ട് ചെയ്തില്ലെങ്കിൽ വൻ നഷ്ടമാണ്. പിന്നെ ഇവിടെ നമ്മളെ കൂടെ ഗൈഡ് എന്ന് വെച്ചാൽ കാടിനെ അറിയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഗൈഡ് വന്നിട്ടുള്ളത്. കാരണം കാടും ആ വഴിയെല്ലാം അറിയണ്ടേ. വന്യമൃഗങ്ങളെല്ലാം ഇടയ്ക്ക് കേരളമുണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നത്, നമ്മളൊന്നും കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു പറഞ്ഞാൽ നമ്മൾ ഇത്രത്തോളം കയറിയെന്ന് മേലേൽ നിന്നിട്ട് താഴെ നോക്കുമ്പോൾ ഇത്രപ്പാട് കയറിയോ എന്നെല്ലാം വിചാരിച്ചോ. പിന്നെ ഇതൊരു 4 മണിക്കൂറോളം ഉള്ള ഒരു trakking തന്നെ. ഇതിപ്പം കണ്ടില്ലേ, കയറെല്ലാം കെട്ടി ചില സ്ഥലത്ത് നിന്ന് അങ്ങനെ വലിക്കും. കാരണം പിന്നെ മഴയില്ലാത്തവർ ഇത് ചെയ്യാൻ പറ്റും. കാരണം പാറിൻ്റെ മുകളിൽ വെള്ളം ഉണ്ടെങ്കിൽ എന്തായാലും സ്ലിപ്പാവുമല്ലോ. അങ്ങനെ ഏറ്റവും ടോപ്പിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് പാറകളും ഇതുമെല്ലാം കാണും. അത് ചില ചെറിയ ഇതിൽ മഴക്കാലത്തെല്ലാം ഇതിൻ്റെ ഉള്ളിലോട്ട് നല്ലോണം വെള്ളം ഒലിക്കും പോലെ ഫുള്ള് നല്ല വെള്ളച്ചാട്ടം നല്ല നല്ല ആയിട്ടുള്ളത് അങ്ങനെ തന്നെ ഒലിക്കും. പിന്നെ കുറേ നേരം നിൽക്കും. പിന്നെ ഈ ഒരു പിന്നെ നമ്മൾ ഈ ഒരു ട്രക്കിങ്ങിലാണ് ഇത്രയും നേരത്ത് നമ്മൾ നിന്നതിനേയും കാട്ടി നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ചെയ്യുക. കാരണം ആദ്യം കയറിയ ആളായിരിക്കൂല രണ്ടാമത് ഒന്നിച്ചിട്ടുണ്ടാകുക. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ആ നടുവിൽ നിന്ന ആൾക്കാർക്കേക്കും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലൊരു, ഞാൻ എന്താണ് അനുഭവിച്ചത് അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നല്ലൊരു എന്താ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ചെയ്യുന്നത് ഈ ഒരു ട്രക്കിങ്ങിലൂടെയാണ്. എല്ലാവരും മുള്ളുണ്ടെങ്കിലും കല്ലുണ്ടെങ്കിലും കുഴിയുണ്ടെങ്കിലും വഴിയില്ലെങ്കിലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പറഞ്ഞു കൊടുക്കും. പിന്നെ മെയിനായിട്ടുള്ള സംഭവം അട്ടകടി, അട്ടകടിയോട് കടിയാണ്. ഷൂസ് ഇട്ടാളി അട്ട കടിക്കുന്നത്, ചെരുപ്പിട്ടാളി അട്ട കടിക്കുന്നത് ഒരു സംഭവമാണ്. പിന്നെ അട്ട കടിച്ചു കഴിഞ്ഞാൽ ചീത്ത ബ്ലഡ് പോകുന്നല്ലേ പറയുന്നത്, അതുകൊണ്ട് പിന്നെ ആർക്കും പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒരു സമാധാനം വെച്ചാൽ കടിക്കുമ്പോൾ വേദന എടുക്കൂല. കടിക്കുമ്പോൾ വേദന എടുത്താലല്ലോ വലിയ പ്രശ്നമുള്ളത്. കടിക്കുമ്പോൾ വേദന എന്ന് പറഞ്ഞ സംഭവമൊന്നുമില്ല. വലിയ ചോര കാണുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ സംഭവം കടിച്ചിനെന്നുള്ളത് കാണുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് 4 മണിക്കൂറുള്ള trakking കഴിഞ്ഞ് നമ്മളിവിടെ എത്തി. ഒന്ന് താഴെ നിന്ന് എല്ലാവരും ഫ്രഷായി കഴിഞ്ഞിട്ട് ബാഗെല്ലാം പാക്ക് ചെയ്ത് പിന്നെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി നാരങ്ങ വെള്ളമെല്ലാം കലക്കി വെച്ചുകൊണ്ട് നല്ല ക്ഷീണമെല്ലാം മാറും. അതെല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും ഇനി പോകേണ്ട പരിപാടിയാണ്. പോകുമ്പോൾ ഒരു വല്ലാത്തൊരു വിഷമമാണ്. കാരണം നമ്മൾ 24 മണിക്കൂർ ഇവിടെ നിന്നിട്ടുള്ളൂ. പക്ഷെ എന്ന് വെച്ചാൽ കുറേ കാലത്തെ പരിചയം പോലെയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും നേരത്തുള്ള അനുഭവം നമുക്ക് ഈ റിവ്യൂ ഇവരോട് തന്നെ ചോദിക്കാം.
കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. ആ റോപ്പ് അതും ഭയങ്കര പേടിയുണ്ടായിരുന്നു, ബട്ട് it was fun. പിന്നെ അവിടുന്ന് ഇങ്ങനെ പോകുമ്പോഴും വരുമ്പോഴും ഉണ്ടായ എക്സ്പീരിയൻസ്, മുള്ളുണ്ടായാലും കുഴി ഉണ്ടായാലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കൈൻഡ് ഓഫ് ടീം വർക്ക് ആയിട്ടെല്ലാം ചെയ്തത്. ആ ഒരു കോർഡിനേഷന്റെ കൂടെ തന്നെ എല്ലാവരും തമ്മിലുള്ള ഒരു എന്താ പറയാ ഒരു ബന്ധം ആ ഒരു ട്രെക്കിന്റെ ഇടയിൽ കാണാൻ കഴിഞ്ഞു. That's it feels good.
Food okay ആയിരുന്നു, താമസം ഓക്കെ ആയിരുന്നു, ക്യാമ്പ് ഫയർ ഓക്കെ ആയിരുന്നു, എല്ലാം ഓക്കെ.
അതല്ലോ.
എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിരുന്നു. എനിക്ക് പോസിറ്റീവ് മാത്രമേ പറയാനുള്ളൂ. എവറിത്തിങ്, കോർഡിനേഷൻ ആണെങ്കിലും food ആണെങ്കിലും ഹെൽപ്പിംഗ് ആണെങ്കിലും നിങ്ങളെല്ലാവരും ആണെങ്കിലും എവറിബഡി ഭയങ്കര സ്നേഹം, ഭയങ്കര ഭയങ്കര നല്ലതാ. ഫുള്ളായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഒളിങ്ങി കറിയിട്ടോ, ഇനി ഓള് കറിയും സീനാവും.
സത്യം.
നല്ല കമ്പനിയായി, നല്ല ജോളിയായി കഴിഞ്ഞു. പിന്നെ എല്ലാവരും നല്ല കോപ്പറേഷൻ അല്ലായിരുന്നു.
അതെയാ.
നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നല്ലൊരു പ്ലാറ്റ്ഫോം ആയിരുന്നു എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മിങ്കിൾ ചെയ്യാൻ.
നമുക്കെല്ലാവർക്കും ഇനിയും മീറ്റ് ചെയ്യണം കേട്ടോ.
പിന്നെ ഈ ഒരു ടൈം ആയതുകൊണ്ട് ലൈക്ക് കൊറോണയിൽ നമ്മൾ കുറേ ഇങ്ങനെ ഉള്ളിലിരുന്നിട്ട് പുറത്തേക്ക് വന്നപ്പോൾ കുറച്ചുകൂടി അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. അടിപൊളിയായിരുന്നു.
ഞാൻ ഫസ്റ്റ് വരുമ്പം തന്നെ ആകെ നെഗറ്റീവ് അടിച്ചതെന്ന് വെച്ചാൽ ഫുഡിന്റെ കാര്യത്തിലായിരുന്നു. നമ്മൾ വന്നപ്പം തന്നെ ആകെ ടയർഡായി വന്നിട്ട് ഫുഡ് ഇല്ലേന്നായിരുന്നു നമ്മൾ ചോദ്യം. നമ്മൾ തന്നെ പേ ചെയ്തിട്ട് അതൊരു നമ്മൾ അറിയില്ലായിരുന്നു. അപ്പൊ അത് പിന്നെ ട്രിപ്പും അതുപോലെയാണോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു മൈൻഡിൽ. പക്ഷേ പിന്നെ ചിന്തിച്ചത് ഒരു ദിവസം കൊണ്ട് എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റുമോ, കാരണം നമുക്ക് ബാക്കിയുള്ള ക്യാമ്പെല്ലാം കുറേ ദിവസമല്ലേ എടുക്കാൻ ഉണ്ടാവുക, ഇതാകെ ഒരു ദിവസമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും മിങ്കിൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഡൗട്ടെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും പരമാവധി ഞാൻ എൻ്റെ കാര്യത്തിൽ എല്ലാവരുടെയും ഇടയിൽ പോയിരുന്ന എല്ലാവരുമായിട്ട് ഏകദേശം ഞാൻ മിങ്കിളായിട്ടുണ്ട്, നല്ല കമ്പനി ആയിട്ടുണ്ട് എല്ലാവരുമായിട്ട്. പിന്നെ ഉള്ളത് ഫുഡെല്ലാം അടിപൊളിയായിരുന്നു. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന അതിൽ കൂടുതലായിരുന്നു. എന്റെ ഒരു വൈശാഖേ അടിപൊളിയായിരുന്നു ഫുഡും. പിന്നെന്താ പറയാ, ആയിഷത്താത്തി എല്ലാരും, പിന്നെ ഇവിടെയുള്ള ഗൈഡും എല്ലാരും നമുക്ക് പരമാവധി നമ്മൾ തന്ന പേയ്മെന്റിനേക്കാൾ കൂടുതൽ മുതലായിന്ന് ഒന്നുമില്ല, പറയാൻ ബാക്കില്ല. പിന്നെ ഇപ്പൊ ഞാൻ പോകുമ്പോ അതാ ചോദിച്ചു, ഒരു ദിവസം കൂടിയാ നമുക്ക് നിന്നാലോ എന്നുള്ളത്. ഇവിടുത്തെ എക്സ്പീരിയൻസ് കൊണ്ടാട്ടാ, വേറൊന്നുമല്ല.
ട്രിപ്പ് കുറെ പോയിട്ടുണ്ടെങ്കിലും ഇത് ഒരു അടിപൊളി എക്സ്പീരിയൻസ്.
പിന്നെ ഓണം അയാൾ കേൾക്കണ്ട.
10 കിലോ കുറയുന്നുണ്ട്. എവിടെയും വീഴാതെ പിടിച്ചു കയറ്റി തന്നു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
ശരിക്കുള്ള കോലം കാണാൻ ഇന്നലെ 2 മണിക്ക് ശേഷം ഇനി കാണണ്ടേ.
എല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. അപ്പൊ അതിനൊരു സ്പെഷ്യൽ കയ്യടി.
അയ്യോടാ സുഖാണോ?
ഇതെടുത്തെങ്കി പറയും മൂന്നാല്.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇനി അടുത്ത പരിപാടി സാധാരണ നമ്മളൊരു ടൂറിന് പോയാൽ റൂം വെക്കേറ്റ് ചെയ്യുക. അപ്പം ഞാനും ഇന്നത്തെ താമസിച്ച ടെൻ്റായിരുന്നു ഇത്. അപ്പോൾ അത് വെക്കേറ്റ് ചെയ്യലും പിന്നെ അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം നോക്കലെല്ലാം പരിപാടിയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മളെ ഈ ഒരു ദിവസത്തെ, അതായത് 24 മണിക്കൂറത്തെ ട്രിപ്പിൻ്റെ വിശേഷം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ലേഡീസ് ഓൺലി ട്രിപ്പുണ്ട്, മിക്സ്ഡ് ട്രിപ്പുണ്ട്, ഫാമിലി ട്രിപ്പുണ്ട്, എല്ലാ ട്രിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ ഈ പിന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. My trip എന്നാണ് ഇവരെ ഇതിൻ്റെ പേര്. അപ്പോൾ അവരെ ലിങ്കും കാര്യങ്ങളും നമ്പറും എല്ലാം ഉണ്ട്. അതുപോലെ നിങ്ങൾ ഇതുവരെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യട്ടോ. ഡെയിലി അപ്ഡേറ്റ്സ് ഉണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി. ഇവിടെ വരുമ്പോൾ ആരെയും ആരെയും അറിയില്ല. അന്ന് 2-3 ആൾ കണ്ണൂരിൽ നിന്ന് അറിയാമെന്നല്ലാണ്ട് വേറെ ആരെയും അറിയില്ല. പക്ഷേ ഇവിടുന്ന് പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലൊരു 40 ഫ്രണ്ട്സും കൂടി കയറിയെന്ന് പറയാം, പറക്കും സുന്ദരികൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കണ്ടെന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. ബെല്ലൈക്കൺ ഓൺ കൂടി പ്രസ് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടെന്ന് തോന്നിയേക്കിന. Thank you for watching from Jugunu Spotlight.